രാജീവ് ശ്രീനിവാസൻ, ഇപ്പോൾ നമുക്കറിയാം ഈ കഴിഞ്ഞ 2 കൊല്ലമായി നടക്കുന്ന കാര്യങ്ങൾ, ഒക്ടോബർ 7 ശേഷം നടക്കുന്ന കാര്യങ്ങൾ. പേർഷ്യൻ ഒക്ടോപ്പസ് എന്നാണ് Iran അറിയപ്പെടുന്നത്. Iran ന്റെ ഈ ഒക്ടോപ്പസിന്റെ കൈകളായി അറിയപ്പെടുന്ന ഹമാസിനെ, ഹിസ്ബുള്ളയെ ഒക്കെ ഏറെക്കുറെ നാമാവശേഷമാക്കാൻ Iran കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് അതിന്റെ നേതാക്കളെ കൊല്ലാനെങ്കിലും സാധിച്ചിട്ടുണ്ട്. ഹസൻ നസറല്ലയെ കൊന്നു, അതുപോലെ തന്നെ ഇസ്മായിൽ ഹനിയെയും യഹിയ സിൻവറിനെയും കൊലപ്പെടുത്തി. അതിനുശേഷം നമുക്കറിയാം സിറിയയിൽ ഒരു ഭരണമാറ്റം വന്നു. Iran അനുകൂല ഭരണകൂടം, അവിടുത്തെ അസദിന്റെ ഭരണകൂടം തകർന്നു, പുതിയ ഭരണകൂടം അവിടെ വരികയുണ്ടായി. ഹൂത്തികൾ മാത്രമാണ് ഇപ്പോഴും കാര്യമായ പരിക്കില്ലാതെ നിൽക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നീരാളിയുടെ കരങ്ങളെല്ലാം ഛേദിച്ച് ഇനി Iran എ നേരിട്ടടിക്കുക എന്നൊരു പ്ലാനിലേക്ക് പോകുമ്പോൾ അതിനും മാത്രം ശക്തി അല്ലെങ്കിൽ അതിന് സമ്പൂർണ്ണമായും കേപ്പബിൾ ആണോ എന്നൊരു ചിന്ത Israel ഇന് ഒരു ഘട്ടത്തിലും തോന്നിയിരുന്നില്ലേ എന്ന് തോന്നുന്നു താങ്കൾക്ക്?
എന്റെ അഭിപ്രായത്തിൽ ഇവിടെ നമ്മൾ കാണുന്നത് പണ്ട് ബ്രിട്ടീഷുകാര് ആ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കിയ അനാവശ്യങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഇപ്പോഴും അവരെ തമ്മിലടിപ്പിക്കുന്നത് ഒരു വശത്ത്. മറുവശത്ത് ട്രംപിനെ പറ്റിയുള്ള ഒരു നല്ല അഭിപ്രായം പലർക്കും ഉണ്ടായിരുന്നത് ട്രംപ് യുദ്ധത്തിന് പോവുകയില്ല. കാരണം കഴിഞ്ഞ 30 മറ്റോ വർഷങ്ങളായിട്ട് എല്ലാ American POTUS, presidents of the United States എല്ലാവരും യുദ്ധത്തിന് പോയിട്ടുണ്ട്, ട്രംപ് മാത്രം പോയിട്ടില്ല എന്നുള്ള ഒരു നല്ല കാര്യം ട്രംപിനെ പറ്റി എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ട്രംപും അതിലേക്ക് പോയി. ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഡീപ് സ്റ്റേറ്റ്, അതായത് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുമ്പം അമേരിക്കയുടെ മാത്രമല്ല യൂറോപ്പ്, ബ്രിട്ടന്റെയും ഡീപ് സ്റ്റേറ്റ്. ഇവര് ബ്രിട്ടീഷ് വൈറ്റ് ഹാളും പിന്നെ ഫോഗി ബോട്ടം, അമേരിക്കയിലെ ഫോഗി ബോട്ടം, ഇവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു കളിയുണ്ടാണ്. അതാണ് ഈ ഡീപ് സ്റ്റേറ്റിന്റെ പ്രധാന ഫോറിൻ പോളിസി. അപ്പൊ ആ ഫോറിൻ പോളിസി എന്താണ്? മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിനെ സഹായിക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് അവർക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് അമേരിക്കൻ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന് കണ്ടിന്യൂസ് വാർ വേണം. അത് ഒരിക്കലും നിൽക്കാൻ പാടില്ല. നിന്നു പോയാൽ അവരുടെ പ്രധാനപ്പെട്ട വരവ് കുറയും എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. എന്റെ വിശ്വാസം ഇപ്പൊ പറ്റിയിരിക്കുന്നത് ട്രംപിനെ ആ ഡീപ് സ്റ്റേറ്റ് കയ്യിലെടുത്തു. ആദ്യം അവർക്കെതിരായിട്ടാണ് ട്രംപ് ക്യാമ്പയിൻ ചെയ്തതും ട്രംപ് പ്രസിഡന്റ് ആയതും. പക്ഷെ ഇപ്പോൾ അതിന്റെ റിയാലിറ്റി ഓൺ the ground മനസ്സിലാകുമ്പോഴത്തേക്ക് അമേരിക്കയെ നയിച്ചുകൊണ്ട് പോകുന്നത് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു മാനുഫാക്ചറിങ് കേപ്പബിലിറ്റിയും ഒരു പിന്നെ കാരണം അവരുടെ മറ്റ് സിവിലിയൻ മാനുഫാക്ചറിങ് എല്ലാം പോയി. Manufacturing is gone to China. പക്ഷെ മിലിറ്ററി കേപ്പബിലിറ്റി ഇപ്പോഴുണ്ട്. എത്ര നാളത്തേക്ക് അത് ഉണ്ടാവും എന്നറിയില്ല. കാരണം സിവിലിയൻ മാനുഫാക്ചറിങ് പോകുമ്പോഴത്തേക്ക് മറ്റതും പോകും. അപ്പൊ ഇപ്പോൾ അവർ ചെയ്യുന്നത് ഈ കാണുന്ന ഈ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞു, I call it a shadow war, നിഴൽ യുദ്ധം കുറെ കാണിക്കുന്നത് ആ ഡീപ് സ്റ്റേറ്റിന്റെ താല്പര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനാണെന്ന് എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ അതിൽ നിന്ന് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട വേറെ ഒരു ലാർജർ പോയിന്റ് ഉള്ളത് എന്താണ് മറ്റുള്ളവർ ഇതിൽ നിന്ന് ഒരു ലെസൺ ആയിട്ട് എടുക്കേണ്ടത്. എന്റെ വിശ്വാസം ട്രാൻസാക്ഷണൽ ഡീൽസ് മാത്രമേ പറ്റുള്ളൂ. അതായത് ഈ മേജർ ശക്തികൾ, അമേരിക്കയാണെങ്കിലും ചൈനയാണെങ്കിലും റഷ്യ ആണെങ്കിലും, അവരുമായിട്ടൊക്കെ നമ്മൾ അലയൻസ് എന്നോ പാർട്ട്ണർ എന്നോ മറ്റോ പറഞ്ഞിരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഓരോന്നിനും ട്രാൻസാക്ഷൻ ആയിട്ടുള്ള ആ സമയത്തുള്ള ഒരു അപ്രോച്ച് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇന്ത്യ ആണെങ്കിൽ Israel ഉമായിട്ട് കുറച്ച് നാളായിട്ട് ട്രാൻസാക്ഷണൽ ഡീലിങ്സ് ഉണ്ട്, വെപ്പൺസ് വാങ്ങുന്നുണ്ട്, അവരുടെ ചില ഡ്രോൺസും മറ്റ് ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. That can continue. അതുപോലെ തന്നെ Iran ഉമായിട്ട് ഇന്ത്യക്ക് ബന്ധമുണ്ട്. ആ ചാബഹാർ പോർട്ട് എന്തിനാണ്? പാകിസ്ഥാനെ ബൈപ്പാസ് ചെയ്തിട്ട് ആ നോർത്ത് സൗത്ത് കോറിഡോറിലേക്ക് പോകാൻ, which is also important for us. അപ്പോൾ ഇനിയിപ്പം മൂന്നാമതായിട്ടൊരു കാര്യം നോക്കുകയാണെങ്കിൽ ചൈനയുടെ സിറ്റുവേഷൻ. ഈ യുദ്ധത്തിൽ നിന്ന് ആരെങ്കിലും ജയിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ അത് ചൈനയാണ്. കാരണം അമേരിക്ക ഇവിടെ ഇതിനകത്ത് if they get embroiled in it, അവരുടെ production capability is not good enough to manage multiple wars. അവർക്ക് യുക്രൈനെ സപ്പോർട്ട് ചെയ്യാനും പിന്നെ ഈ Israel ഇനെ സപ്പോർട്ട് ചെയ്യാനും എല്ലാം കൂടെ അവർക്ക് കേപ്പബിലിറ്റി ഉണ്ടാവില്ല. അത് കാരണം എൻ്റെ ഒരു ബലമായ ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഈ തക്കം നോക്കി ചൈന തായ്വാനെ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം ഇന്ത്യ എന്താണ്, ഭാരതത്തിന് എന്താണ് ഇതിൽ നിന്നുള്ള റോള്? ഭാരതം മാക്സിമം ഇതിൽ നിന്നൊക്കെ കുറച്ച് ഒഴിഞ്ഞു മാറി നിന്നിട്ട് Iran ഉം Israel ഉം അവരുടെ രണ്ടുപേരും യുദ്ധത്തിന് പോവാതിരിക്കുന്നത് നന്നായിരുന്നേനെ. യുദ്ധത്തിന് പോയത് വളരെ കഷ്ടമായി പോയി. പക്ഷേ ഇനിയിപ്പോ അവര് സീസ് ഫയറിന് പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാതെ ഇരിക്കണം എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും തീർച്ചയായിട്ടും യെസ്
അതുകൊണ്ട് ജിയോ പൊളിറ്റിക്കലി സ്പീക്കിംഗ് ഇതിൽ നമുക്ക് കുറെ ലെസൺസ് ഉള്ളത്, do not get involved in these things to any more than absolutely necessary.
Yes yes okay.